MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2024 ഓഗസ്റ്റ് 16-ാം തീയതി വൈകിട്ട് ഏകദേശം 7:45 മണിക്ക് സൂര്യൻ കർക്കടകം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇവിടെ സെപ്റ്റംബർ 16-ാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്കാണ് സൂര്യൻ രാശി മാറുന്നത്. ഇവിടെ സൂര്യൻ ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളോടൊപ്പം കുറച്ചു സമയം നിൽക്കുന്നതുമായിരിക്കും. സൂര്യന് ഗുരുവിൻ്റെയും ചൊവ്വായുടെയും സപ്പോർട്ടും ലഭിക്കുന്നതായിരിക്കും. സൂര്യനും ബുധനും ചേർന്ന് ബുധാദിത്യ യോഗം ഇവിടെ നിർമ്മിതമാകുന്നതാണ്. ചൊവ്വായുടെ നാലാം ദൃഷ്ടി ഇവിടെ പതിക്കുന്നതായിരിക്കും. കൂടാതെ ഗുരുവിൻ്റെ കേന്ദ്ര പ്രഭാവവും സൂര്യനിൽ ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് സൂര്യനും ശനിയും അഭിമുഖമായിട്ടായിരിക്കും നിൽക്കുന്നത്. സൂര്യൻ നിങ്ങളുടെ മൂന്നാം ഭാവത്തിൽ ആദ്യം കേതുവിൻ്റെ നക്ഷത്രമായ മകരത്തിലും പിന്നീട് ശുക്രൻ്റെ നക്ഷത്രമായ പൂരത്തിലും അവസാനം സൂര്യൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രത്തിൽ കൂടിയുമായിരിക്കും സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവത്തിൽ സൂര്യൻ വളരെ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതാണ്. ഈ സമയത്ത് ചെറുതോ വലുതോ ആയ ചില പരിവർത്തനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിരിക്കും. ഇത് കരിയറിൽ ട്രാൻസ്ഫർ കാരണമോ പുതിയ ജോലി കാരണമോ ബിസിനസ് കാരണമായോ ഒക്കെ ആയിരിക്കാം സംഭവിക്കുന്നത്. മൂന്നാം ഭാവം ധൈര്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് എന്തിനേയും നേരിടാനുള്ള ആത്മധൈര്യം നിങ്ങളിൽ ഉണ്ടാകുന്നതായിരിക്കും. ഹ്രസ്വദൂരയാത്രകളിൽ വിജയം ലഭിക്കും. ഇളയ സഹോദരങ്ങളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതാണ്. ഇത് മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് അതിൽ പ്രതീക്ഷിച്ചതിലും അധികം ലാഭസ്ഥിതികൾ വരുത്തുന്നതായിരിക്കും. IT, telecommunication, media, journalism, acting എന്നീ ഫീൽഡിലുള്ളവർക്ക് ഇത് വളരെ നല്ല സമയമായിരിക്കും.
സൂര്യനോടൊപ്പം ബുധനും നിൽക്കുന്നുണ്ട്. ബുധൻ നിങ്ങളുടെ 1ഉം 4ഉം ഭാവങ്ങളുടെ അധിപനാണ്. ഈ സമയത്ത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ പ്രോഫിറ്റ് ലഭിക്കുന്നതായിരിക്കും. പുതിയ വാഹനം വാങ്ങാനും മറ്റും യോഗമുണ്ടാകും. രാഷ്ട്രീയത്തിലുള്ളവർക്കും ഇത് നല്ല സമയമായിരിക്കും. പൊതുജനപ്രീതി വർദ്ധിക്കുന്നതാണ്. അതുപോലെ സ്ഥാനക്കയറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. മാതാവിൻ്റെ ആരോഗ്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. സൂര്യനോടൊപ്പം ശുക്രനും നിൽക്കുന്നുണ്ട്. ശുക്രൻ നിങ്ങളുടെ 5ഉം 12ഉം ഭാവങ്ങളുടെ അധിപനാണ്. ശുക്രൻ സൂര്യനോടൊപ്പം നിൽക്കുന്നത് ഷെയർ മാർക്കറ്റിൽ നിന്നും മറ്റും അപ്രതീക്ഷിത ധനാഗമനം വരാൻ ഇടയാക്കും. വിദ്യാർത്ഥികൾക്ക് ഇത് നല്ല സമയമായിരിക്കും. പരീക്ഷകളിൽ പ്രതീക്ഷിച്ചതിലും അധികം ശുഭഫലങ്ങൾ ലഭിക്കുന്നതാണ്. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതാണ്. ഈ സമയത്ത് ആർഭാട വസ്തുക്കളും മറ്റും വാങ്ങുന്നതിനു വേണ്ടി ചിലവുകൾ ചെയ്യുന്നതായിരിക്കും. പക്ഷേ ശുക്രൻ കന്നിരാശിയിലേക്ക് രാശി മാറുമ്പോൾ അത് ശുക്രൻ്റെ നീചസ്ഥാനമായതിനാൽ ശുക്രൻ്റെ നെഗറ്റീവ് ഫലങ്ങളായിരിക്കും കൂടുതലും പിന്നീട് ലഭിക്കുന്നത്. ഈ സമയത്ത് ചൊവ്വയുടെ നാലാം ദൃഷ്ടി സൂര്യൻ്റെ മേൽ ആയിരിക്കും പതിക്കുന്നത്. ഇത് പുതിയ ജോലി ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ശത്രുക്കൾ പരാജയപ്പെടും. കോർട്ട് കേസുകൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. വരുമാനത്തിൻ്റെ സോഴ്സുകൾ വർദ്ധിക്കും. ഗുരുവിൻ്റെ കേന്ദ്ര പ്രഭാവവും ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ഗുരു 7ഉം 12 10ഉം ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് 12-ാം ഭാവത്തിലാണ്. ഇത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറുവാൻ സഹായിക്കുന്നതായിരിക്കും. ശനിയുടെ ദൃഷ്ടി സൂര്യൻ്റെ മേൽ പതിക്കുന്നത് യാത്രകളിൽ ചില കഷ്ടതകൾ വരാനിടയാക്കും. പിതാവിൻ്റെ ആരോഗ്യസ്ഥിതികളിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അതിൽ ചില പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. ശനിയുടെ ഈ നെഗറ്റീവ് ഫലങ്ങൾ ഒഴിവാക്കിയാൽ സൂര്യൻ്റെ ഈ രാശിമാറ്റം മിഥുനം രാശിക്കാർക്ക് പൊതുവെ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.